പി എം എംപ്ലോയ്‌മെന്റ് ജനറേഷൻ പ്രോഗ്രാമിലൂടെ തുടങ്ങിയ സംരംഭം വിജയത്തിലെത്തിയ സന്തോഷത്തിലാണ് മലപ്പുറം ജില്ലയിലെ വേങ്ങര ചേറൂർ സ്വദേശിനിയായ വീട്ടമ്മ ജുമൈല. ഇവരുടെ സെയിൻ ബ്യൂട്ടി പാർലർ വേങ്ങരയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സൗന്ദര്യ സങ്കല്പങ്ങളുടെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. ബിരുദ വിദ്യാർത്ഥിനിയായ മകൾ ഫിദയും ജുമൈലയ്ക്കൊപ്പം ചേർന്നതോടെ സെയിൻ പുതിയ ശാഖകളിലേക്ക് വളരുകയാണ്.
എല്ലാവർക്കും കഴിവുകളുണ്ട്, ഏറ്റക്കുറച്ചിലുണ്ടാകുമെന്ന് മാത്രം. പക്ഷേ അക്ഷീണം പരിശ്രമിക്കാനുള്ള സന്നദ്ധത വളരെ കുറച്ചു പേർക്ക് മാത്രമേ കാണൂ. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുന്ന സ്ത്രീകൾക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ പി എം ഇ ജി പിയുടെ കൈത്താങ്ങിൽ വെല്ലുവിളികളെ അതിജീവിച്ച് സ്വപ്ന സമാനമായ വിജയം നേടിയിരിക്കുകയാണ് വേങ്ങര സ്വദേശിനി ജുമൈല. വേങ്ങരയിൽ പ്രവർത്തിക്കുന്ന Zain Hair and Skin Beauty Salon ഈ നാട്ടിൻ പുറത്തുകാരിയുടെ ജീവിതത്തെ വർണ്ണാഭമാക്കിയിരിക്കുന്നു.
എൻ്റെ പേര് ജുമൈല. ഞാൻ മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ സംരംഭം തുടങ്ങണം എന്ന് ഉദ്ദേശിക്കുന്ന സമയത്ത് പൈസേൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്താണ് ഒരു ലോൺ എടുക്കാമെന്ന് വിചാരിച്ച് ഒന്ന് രണ്ട് ബാങ്കുകളെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ ഒരു ലോൺ എടുക്കണമെങ്കിൽ, സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു ലോൺ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രൊസീജിയർ കടക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ബാങ്കിൽ നിന്ന് പല രേഖകൾ ഹാജരാക്കണം, എന്താണ് അങ്ങനെ ഒരുപാട് പ്രൊജി പ്രൊസീജിയർ ഉണ്ട്. അപ്പോഴാണ് ഞാൻ ഈ പി എം ഇ ജി പിൻ്റെ ഈ ലോണിനെ കുറിച്ച് അറിയണത്. അപ്പോൾ ഞാനിവിടെ എനിക്ക് അക്കൗണ്ട് ഉള്ളത് വേങ്ങര പറപ്പൂര് കനറ ബാങ്കിലാണ്. അപ്പോൾ അവരെ സമീപിച്ച് ഇങ്ങനെ ഒരു ലോണിനെ കുറിച്ച് സംസാരിച്ച് അവർ അത് തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞാൽ,
ദീർഘകാലമായി ബ്യൂട്ടി പാർലർ മേഖലയിൽ ജോലി ചെയ്യുന്ന ജുമൈല വേങ്ങരയിൽ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ തീരുമാനിച്ചപ്പോൾ ബാങ്ക് അധികൃതരടക്കമുള്ളവർ പ്രോത്സാഹനവും മാർഗനിർദ്ദേശവും നൽകി വളരെ പെട്ടെന്ന് തന്നെ P M E G P scheme പ്രകാരം സാമ്പത്തിക സഹായം ലഭ്യമാക്കുകയായിരുന്നു.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഞാനൊരു ലോണിന് വേണ്ടിയിട്ട് ഒരു ബാങ്കിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് പ്രൊസീജിയറും ഒരുപാട് രേഖകളും ഹാജരാക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ആ സമയത്ത് എനിക്കത് വലിയ ഒരു ഭയങ്കര റിസ്കി ജോലിയായിട്ട് തോന്നിയിട്ട് ഞാൻ പിന്നെ ലോണേ വേണ്ട, ഞാൻ അന്ന് കുറച്ച് ക്ലാസ്സിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ അവിടുത്തെ മാനേജറും എല്ലാം വളരെ പെട്ടെന്ന് മറ്റേ എന്താ ഞാൻ സമീപിക്കേണ്ട ആളുകളെ നമ്പറും അതിനെന്തൊക്കെ രേഖ തയ്യാറാക്കണം എന്നുള്ളതിൻ്റെ വിശദ വിവരങ്ങളും ഒരു ബുദ്ധിമുട്ടില്ലാതെ കനറ ബാങ്കിലെ മാനേജറും ഇവരൊക്കെ എനിക്ക് ഒരുക്കി തന്നു. അപ്പം ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ലൊരു എമൗണ്ട് തിരിച്ചടക്കാൻ പറ്റി. അതുപോലെ തന്നെ ഒരു എട്ട് പത്തോളം ആളുകൾക്ക് ഇവിടെ ജോലി കൊടുക്കാൻ കഴിഞ്ഞു.
അടുത്തതായി മലപ്പുറം ടൗണിൽ സെയിനിന്റെ ഒരു ശാഖ തുടങ്ങാനുള്ള പരിശ്രമത്തിലാണ് ജുമൈല. ജുമൈലയുടെ കഴിവും ആസൂത്രണവും സമർപ്പണത്തിനുമൊപ്പം പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാം കൂടി ചേർന്നതോടെ എല്ലാം സുന്ദരമായി. സെയിൻ ബ്യൂട്ടി പാർലർ വേങ്ങരയിലെയും കോട്ടയ്ക്കലിലെയും സുന്ദരികളുടെയും സുന്ദരന്മാരുടെയും പ്രിയ സങ്കേതവുമായി മാറി. ക്യാമറമാൻ ഫൈസ് നടുവിലകത്തിനൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.